ഓം ശാന്തി. ഞാൻ സ്നേഹസ്വരൂപനായി സ്നേഹസ്വരൂപ ബാബയെ തൻ്റെ കൂടെ ഇരിക്കുന്ന അനുഭവം ചെയ്യും. പരമാത്മ സ്നേഹത്തിൽ സമാവേശമായി ഞാൻ ബാബയോട് മനസ്സ് മനസ്സോട് സംസാരിക്കുന്നു. സ്നേഹസാഗര ബാബ, താങ്കൾ എന്നെ സ്വന്തമാക്കി തൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകി. എന്നെ ഹൃദയസിംഹാസനത്തിൻ്റെ അധികാരിയാക്കി മാറ്റി. ബാബ എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ പാത്രമാക്കി. ബാബ, ഞാൻ സ്നേഹസാഗര ബാബയുടെ ഹൃദയസിംഹാസനത്തിൻ്റെ അധികാരിയാണ്. എൻ്റെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ അലകൾ അലയടിച്ചു കൊണ്ടിരിക്കുന്നു. ഖുദാ എൻ്റെ ദോസ്താണ്, അതിമധുരമാണ്. ഞാൻ പ്രഭു പ്രിയ ആത്മാവാകുന്നു. എനിക്ക് ബാബയുടെ നിഷ്കാമ നിർദോഷ നിസ്വാർത്ഥ സ്നേഹം ലഭിച്ചു. ഈ സ്നേഹം ലോകത്തിൽ ഏതൊരു മനുഷ്യനും നൽകാൻ സാധ്യമല്ല. ബാബ, താങ്കൾ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ ദുഃഖമില്ലാതാക്കി. താങ്കൾ എൻ്റെ സാഥിയായി, കരൻ കരാവനഹാറായി എന്നിലൂടെ ശ്രേഷ്ഠകർമ്മം ചെയ്യിക്കുന്നു. ബാബ അങ്ങെനിക്ക് പരമധാമത്തിലേക്ക് പറക്കാനുള്ള ചിറക് നൽകി. ഞാൻ ഇടയ്ക്കിടെ എൻ്റെ വീട്ടിലേക്ക് പറന്നുയരുന്നു. ആഗ്രഹിക്കുമ്പോൾ വതനത്തിലെത്തുന്നു. അതേപോലെ ആഗ്രഹിക്കുമ്പോൾ പരമധാമത്തിലെത്തുന്നു. അല്ലെങ്കിൽ തിരിച്ച് സാകാരവതനത്തിൽ സാകാര ശരീരത്തിൽ വരുന്നു.
ബാബ അങ്ങനെ തൻ്റെ ഹൃദയ സിംഹാസനത്തിലിരുത്തി. ഇപ്പോൾ ഞാൻ ആത്മാ അങ്ങയുടെ ശീതള ഛത്രഛായയിലാണ്. എൻ്റെ മസ്തകത്തിനു മുകളിൽ അങ്ങയുടെ ആശ്രയത്തിൻ്റെ ഹസ്തമുണ്ട്. ബാബ അങ്ങെനിക്ക് പരിധിയില്ലാത്ത സ്നേഹം നൽകി. ഇപ്പോൾ എനിക്ക് അതിൻ്റെ പ്രൂഫ് നൽകണം. ബാബ അങ്ങെന്നെക്കൊണ്ട് എന്താണോ ചെയ്യിക്കുന്നത് അത് ഞാൻ ചെയ്യുന്നു. സദാ അങ്ങയുടെ കൂടെ ഇരിക്കുന്നു, അങ്ങയുടെ സമീപത്തിരിക്കുന്നു. ബാബ അങ്ങയുടെ മധുര ദൃഷ്ടി എൻ്റെ മേലെ പതിയുന്നു. അങ്ങയുടെ നയനങ്ങളിൽ ഞാൻ സമാവേശമായിരിക്കുന്നു. ബാബ, എനിക്ക് ബാബയോട് പരിധിയില്ലാത്ത സ്നേഹമുണ്ട്. ഹൃദയത്തിൻ്റെ ആശ്രയദാത ബാബ, എനിക്ക് ഹൃദയത്തിൽ നിന്നും അങ്ങയോട് നിസ്വാർത്ഥ സ്നേഹമാണ്. സംഗമയുഗമുള്ളിടത്തോളം എൻ്റെ ഹൃദയത്തിൽ ബാബ ഇരിക്കുന്നു. ബാബയുടെ ഹൃദയത്തിൽ ഞാനിരിക്കുന്നു. ഈ പഴയ ലോകത്തിൽ ഒരു സാരവുമില്ല. അതിനാൽ ഞാൻ ഇതിനോട് ഇഷ്ടം വെക്കുന്നില്ല. ബാബയുടെ ഓർമ്മ മുറിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. ബാബയുടെ നിർദ്ദേശമാണ് ആരിൽ നിന്നും സേവനം സ്വീകരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ സ്വയം സേവകനാണ്. ഞാൻ ബാബയോട് കണക്ഷൻ വെച്ചിരിക്കുന്നു. ബാബ പതിത പാവനനാണ്, ജ്ഞാനസാഗരനാണ്, സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകുന്നവനാണ്. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ശരീരബോധമുണ്ടാകുന്നില്ല.
ദേഹസഹിതം ഞാൻ എല്ലാം മറക്കുന്നു. കേവലം ബാബയെയും വീടിനെയും ഓർമ്മിക്കുന്നു. എത്ര സാധിക്കുന്നുവോ ഞാൻ അത്രയും അന്തർമുഖിയായിരിക്കുന്നു. ഒരു രാമനെ ഓർമ്മിക്കുന്നു. സത്യമായ പതിവ്രതയാകുന്നു. ഞാൻ ജീവിച്ചിരിക്കെ ബാബയുടേതാകുന്നു. എന്തെന്നാൽ ബാബയിൽ നിന്നും സമ്പത്ത് നേടണം. ബാബയുടെ മതത്തിലൂടെ നടക്കണം. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു ബാബയുമായി യോഗം വെക്കുന്നു. ഞാൻ എല്ലാവരെയും മറന്ന് ഒരാളെ മാത്രം ഓർമ്മിക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ദിവസവും ബാബയെ തന്നെ ഓർമ്മിക്കണം എന്ന ചിന്തയുണ്ട്. ഇപ്പോൾ നാടകം പൂർത്തിയാവുകയാണ്. എനിക്ക് പോകണം. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും ദേഹാഭിമാനമില്ലാതാകുന്നു. ഒരു ബാബയോടല്ലാതെ ആരിലും മനസ്സ് വെക്കരുത്. നല്ല രീതിയിൽ പരിശ്രമിക്കുന്നവർ സ്കോളർഷിപ്പ് നേടുന്നു. shiva baba ഉണർന്നിരിക്കുന്ന ജ്യോതിയാണ്. രാവും പകലും സേവനം ചെയ്യുന്നു. കാലന്റെയും കാലനാണ്. ബാബയുടെ ആജ്ഞ അനുസരിച്ചില്ലെങ്കിൽ ധർമ്മരാജനിൽ നിന്നും ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. ഞാൻ ബാബയെ ആശ്രയിക്കുന്നു. മുഴുവൻ ലോകവും ആശ്രയിക്കുന്നു. ബാബയിൽ നിന്നും സുഖവും ശാന്തിയും ലഭിക്കുന്നു. ബാബ ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. ഇതാണ് ജ്ഞാനം. ബാക്കിയെല്ലാം ഭക്തിയാണ്. എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രം പൂർത്തിയായിരിക്കുന്നു.
ഞാൻ ഡ്രാമയിലെ മുഖ്യ അഭിനേതാവാണ്, ഹീറോ ഹീറോയിനാണ്. ഇപ്പോൾ നാടകം പൂർത്തിയാവുകയാണ്. ബാബയുടെ ഓർമ്മയിൽ സതോ പ്രധാനമായി മാറി സതോ പ്രധാന ലോകത്തിൻ്റെ അധികാരിയായി മാറണം. ബാബ മനസ്സിലാക്കി തരുന്നു, ഈ പഴയ ലോകത്തിൽ മനസ്സ് വെക്കരുത്, ഇത് നശിക്കാനുള്ളതാണ്. ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കൂ. വിനാശം മുന്നിലുണ്ട്. ഞാൻ ജ്ഞാനത്തിൽ സമർത്ഥനായി അന്തർമുഖിയായിരിക്കുന്നു. സത്യമായ പിതാവ്രതയാകണം. ജീവിച്ചിരിക്കെ ബലിയർപ്പിതമാകണം. ആരിലും ഹൃദയത്തിൻ്റെ പ്രീതി വയ്ക്കുന്നില്ല. അവിവേകിയായി ഒരു കാര്യവും ചെയ്യില്ല. ഞാൻ സ്നേഹിയായ പിതാവിൻ്റെ ഹൃദയത്തിനിഷ്ടപ്പെട്ട കാര്യം ചെയ്യുന്നു. ഞാൻ സ്നേഹസ്വരൂപമാകുന്നു. സത്യമായ സ്നേഹിയാകുമ്പോൾ നിരന്തരയോഗി സഹജയോഗിയാകുന്നു. സ്നേഹസ്വരൂപത്തെ സ്വമാന സ്വരൂപത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നു. അമരഭവ എന്ന വരദാനം നേടുന്നു. വിയോഗത്തെ സദാകാലത്തിലേക്കും വിട പറയുന്നു. ഞാൻ സ്വഭാവത്തിൽ സരളതയും പുരുഷാർത്ഥത്തിൽ ശ്രദ്ധയുള്ളവരുമായി മാറുകയാണ്. ഓം ശാന്തി.